ആയിരക്കണക്കിന് ജനങ്ങൾക്ക് കുടിവെള്ളം എത്തിച്ചിരുന്ന കണ്ണൂർ കീഴല്ലൂർ ഡാം നാശത്തിന്റെ വക്കിലാണ്. ജില്ലയിലെ നിരവധി പഞ്ചായത്തുകളിലേക്ക് കുടിവെള്ളം എത്തിക്കാൻ സഹായിച്ചിരുന്ന പദ്ധതിയാണ് അധികൃതരുടെ അനാസ്ഥയെ തുടർന്ന് വർഷങ്ങളായി പമ്പിംഗ് പോലും നടത്താൻ കഴിയാതെ നശിക്കുന്നത്.
ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിൽ കമ്മീഷൻ ചെയ്തതാണ് കീഴല്ലൂർ ഡാമും പമ്പിംഗ് സ്റ്റേഷനും. അരനൂറ്റാണ്ട് പിന്നിട്ട പദ്ധതി ഇപ്പോൾ നാശത്തിന്റെ വക്കിലാണ്. കൃത്യമായ അറ്റകുറ്റപ്പണികൾ നടത്താത്തതിനെ തുടർന്ന് ഡാം ചോർന്നൊലിക്കാൻ തുടങ്ങി. ഷട്ടറുകൾ തുരുമ്പെടുത്തു. തലശ്ശേരി നഗരസഭ, മാഹി എന്നിവിടങ്ങളിലും സമീപത്തെ നിരവധി പഞ്ചായത്തുകളിലുമായി പതിനായിരത്തിലധികം ഉപഭോക്താക്കൾ ഉണ്ടായിരുന്ന പദ്ധതിയാണ് ഇത്തരത്തിൽ നാശത്തിലായത്.
ഇപ്പോൾ കുറച്ച് വർഷങ്ങളായി ഈ ഒരു തരത്തിൽ ഇങ്ങനെ കാട് പിടിച്ച് കിടക്കുന്നതാണ് കാണുന്നത്. അപ്പോൾ ഇത് കാണുമ്പോൾ വലിയ സങ്കടം തോന്നുന്നുണ്ട്. കാരണം ക്വാർട്ടേഴ്സിൻ്റെ എല്ലാം ശോചനീയാവസ്ഥ അത്രയും പരിതാപകരമാണ്. എത്രയോ കോടിക്കണക്കിന് രൂപയുടെ ഈ പദ്ധതി ഇങ്ങനെയൊരു കെടുകാര്യസ്ഥതയിലേക്ക് വരുത്തിയത് സർക്കാർ, ഏതൊക്കെ സർക്കാരാന്നുള്ളത് ബന്ധപ്പെട്ടവർ ആലോചിച്ച് തീരുമാനിക്കട്ടെ. കാരണം ഞങ്ങൾ കാണുന്നത് യു ഡി എഫ് ഭരിക്കുന്ന കാലഘട്ടം വരെ കുറേ മുമ്പ് വരെ ഇവിടെ ഈ ഓഫീസ് പ്രവർത്തിച്ചു പ്രവർത്തിച്ചിരുന്നു. അതിനുശേഷമാണ് എനിക്ക് തോന്നുന്നത് അത് എൽ ഡി എഫിൻ്റെ സപ്പോർട്ടോട് കൂടിയാന്ന് തോന്നുന്നുണ്ട് ഇവിടുത്തെ ഓഫീസുകളെല്ലാം മറ്റ് സ്ഥലങ്ങളിലേക്ക് മാറ്റിച്ച് ഈ ഒരു അവസ്ഥയിലേക്ക് എത്തിച്ച്.
ജലവിതരണ കേന്ദ്രത്തിനും അനുബന്ധ ഓഫീസുകൾക്കും നവീകരണം നടത്താത്തതിനാൽ എല്ലാം നശിച്ചു. ജീവനക്കാരുടെ ക്വാർട്ടേഴ്സ്, ജനറേറ്റർ, മോട്ടോറുകൾ തുടങ്ങി കോടിക്കണക്കിന് രൂപയുടെ വസ്തുവകകളാണ് കാട് കയറിയത്. പൊതുജനങ്ങൾക്ക് ഉപകാരം ലഭിക്കേണ്ട വലിയൊരു പദ്ധതി അധികൃതരുടെ അനാസ്ഥയിൽ നശിക്കുന്നതിനെതിരെ ശക്തമായ പ്രതിഷേധം തന്നെയാണ് നാട്ടുകാരിൽ നിന്ന് ഉയരുന്നത്. ജനം, കണ്ണൂർ.